അപ്പൊ സണ്ണി ചേട്ടന് ഇവിടുത്തെ മുരുക്കൻ രാജാവിന്റെ കഥകളും മറ്റുമൊക്കെ അറിയാം.
എൻ്റെ ഓർമ്മ ഞാനൊരു 100 പ്രാവശ്യം ആ വീടിൻ്റെ പടിക്കൽ കൂലി വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പം കട്ടകുത്തുന്ന കൂലി മേടിക്കാനായിട്ട് ഞാനിവിടെ വന്നിട്ട് കൂലി മേടിച്ചുകൊണ്ട് പോയ കാലമുണ്ട്. ആ കാലത്തൊക്കെ അളക്കാൻ വേണ്ടി മാത്രം 3-4 പേര് നിൽക്കുക. ഒരു 100 വള്ളമെങ്കിലും കാണും ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലത്ത്, കൊച്ചു വള്ളങ്ങളും വലിയ വള്ളങ്ങളും എല്ലാമായിട്ട്. അങ്ങനെ പോയൊരു സ്ഥലമായത്. പക്ഷേ ഇപ്പം അതിൻ്റെ പ്രൗഢിയും പ്രസക്തിയും എല്ലാം പോയി.
ഈ കെട്ടിടമൊക്കെ ഇങ്ങനെ നശിച്ചു പോകുന്നതിൽ വിഷമമുണ്ട്.
അതങ്ങനെ നശിച്ചു പോകുന്നതിൽ നമ്മുടെ സർക്കാർ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തൊരു വലിയ മനുഷ്യനായാലും അയാളുടെ ഒരു പടം പോലും ഇവിടെ എങ്ങുമില്ല. അതാരും നാട്ടിലാരും അതിന് മുതിർന്നില്ല. അതുകൊണ്ട് മാത്രം അതങ്ങനെ വന്നുമില്ല. ഇപ്പോഴത്തെ സർക്കാർ ചെയ്യുന്നതിനൊക്കെ കൂടുതൽ ആളുകളെ തീറ്റിപ്പോറ്റ ഒരു വലിയ മനുഷ്യൻ, ഒരു വലിയ കഥയാണ് പുള്ളി. പുള്ളിയുടെ ഒരു കായലിലെ 2 കല്ലറ അടക്കമുള്ളൊരു പള്ളി പണിതിട്ടുണ്ടായിരുന്നു പുള്ളിക്കും ഭാര്യയ്ക്കും കിടക്കാൻ. പക്ഷെ കിടന്നത് പൊതു ശ്മശാനത്തിലാണ്. അത് ഇവിടെ അല്ല, തിരുവനന്തപുരത്താണ്. വിധി അങ്ങനെ പുള്ളിയെ കൊണ്ട് ചെന്ന് എത്തിച്ച്. എല്ലാതാണല്ലോ വിധിയാണല്ലോ ഇതിനെല്ലാം കാരണമായി വരുന്നത്, മൂല കാരണം.